ഇന്ന് നമ്മുടെ ഡിന്നർ വെജിറ്റബിൾ മോമോസ് ആട്ടോ. പിന്നെ മോമോസിന് പറ്റിയൊരു ചട്നിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ചട്നിക്ക് വേണ്ടി ഞാൻ 2 തക്കാളിയും കുറച്ച് വറ്റൽമുളകും കൂടെ ഒന്ന് കഴുകി തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ തൊലിയൊക്കെ മാറി വരും തക്കാളിയുടെ. അപ്പൊ തൊലിയൊക്കെ എടുത്ത് മാറ്റിയിട്ട് നന്നായിട്ട് ആറിയതിന് ശേഷം ഒന്ന് ഉടച്ചിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. കൂടെ കുറച്ച് 7-8 അല്ലി വെളുത്തുള്ളിയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് പേസ്റ്റ് ചെയ്തെടുത്തു കേട്ടോ. മോമോസിന് ആവശ്യമുള്ള ക്യാബേജ് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ഗ്രേറ്ററിൽ. ഒരു ക്യാബേജിന്റെ പകുതിയേ എടുത്തുള്ളൂ, ബാക്കി നമുക്ക് പിന്നെ തോരൻ എങ്ങനെ വെക്കാമല്ലോ. ക്യാബേജ് നന്നായിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം പിന്നെ കുറച്ച് ക്യാരറ്റും കൂടെ കഴുകി അരിഞ്ഞെടുക്കുന്നുണ്ട്. പച്ചമുളകും ഇടുന്നുണ്ട്. ഉള്ളി ശരിക്കും ഇട്ടില്ലേലും കുഴപ്പമില്ല, സ്പ്രിംഗ് ഓണിയൻ ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. ഞാൻ പക്ഷേ ഒരു ചെറിയ സവാളയും കൂടെ അരിഞ്ഞിടുന്നുണ്ട്. എല്ലാം അരിഞ്ഞെടുത്തതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടി ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വെജിറ്റബിൾ മിക്സ്. ഇനി മൈദയും കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ചപ്പാത്തിയുടെ ഒക്കെ മാവ് കുഴക്കുന്നാലേ നമ്മുടെ മോമോസിന്റെ ഡോ കുഴച്ച് വെക്കാം. കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അപ്പോൾ ഒരു മയം കിട്ടുമല്ലോ.
ഓരോന്നിങ്ങനെ വട്ടത്തിൽ പരത്തിയെടുത്തിട്ട് ഫില്ലിങ് വെച്ചിട്ട് മോമോസ് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇതിൻ്റെ ശരിക്കും മോൾഡ് ഉണ്ടെങ്കിലാണ് നന്നായിട്ട് വരിക. അപ്പം നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കട്ടിയായിട്ട് വരും. എന്നാലും സാരമില്ല, ഫസ്റ്റ് ടൈം അല്ലേ. നെക്സ്റ്റ് ടൈം എന്തായാലും മോൾഡൊക്കെ വാങ്ങി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മോമോസ് ഇതേ ഇങ്ങനെ കൊഴുക്കട്ട പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആവി കയറ്റിയും എടുത്തിട്ടുണ്ട്. ഒരു 40 മിനിറ്റോളം ആവി കയറി നമ്മുടെ മോമോസ് റെഡി. ചട്നി ദേ ഇതാണ്. ഇത് നല്ല ടേസ്റ്റായി ചട്നി കേട്ടോ. നെക്സ്റ്റ് ഡേ മോർണിംഗ് ആട്ടോ. അപ്പോൾ കുറേ പാലിരിപ്പുണ്ടായിരുന്നു, അത് തിളപ്പിച്ചിട്ട് കോഫി ഉണ്ടാക്കുക. അങ്കിത്തിന് ചായനെക്കാട്ടിയും കോഫിയാണ് കൂടുതൽ ഇഷ്ടം. അപ്പം എന്തായാലും ഞാൻ അധികം കോഫി കുടിക്കാറില്ല. ഇന്ന് 3 പേർക്കും കോഫി ആയിട്ട് ഉണ്ടാക്കാൻ പോവുക. ആവശ്യത്തിന് പഞ്ചസാര പാലിൽ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് തിളപ്പിച്ചിട്ട് നന്നായിട്ട് അടിച്ച് പതപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. അതിലേക്ക് നമ്മുടെ പാലും കൂടെ ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് പതച്ചെടുത്തിട്ട് കോഫി റെഡിയാക്കി എടുക്കാം. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ അധികം കോഫി അങ്ങനെ കുടിക്കാറില്ല. പക്ഷേ ഇന്നെന്തോ എല്ലാവർക്കും കോഫി ഇട്ടതിൻ്റെ കൂട്ടത്തിൽ എനിക്കും കൂടി ഇട്ട് ഞാനും കുടിക്കുക ഒരു കോഫി. നമ്മുടെ AC service ചെയ്യാൻ ആൾ വന്നിട്ടുണ്ട്. കൂളിംഗ് കുറഞ്ഞു. അപ്പോൾ ഗ്യാസൊക്കെ കഴിഞ്ഞിരിക്കുമായിരുന്നു. 3-4 മാസമായാലും ഓണാക്കിയിട്ട്. ഒരാക്കേക്ക് ഇന്ന് ദുഃഖവെള്ളി ആയതുകൊണ്ട് അവധിയാണ്. ഒരാക്കെ അവിടെ നോക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുളമായ ആ റൂമെല്ലാം. മെയ്ഡിനോട് ലേറ്റായിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ. അപ്പോൾ പിന്നെ വലിയ ബുദ്ധിമുട്ടില്ലല്ലോ. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇടിയപ്പവും തട്ടുകട സ്റ്റൈൽ മുട്ടക്കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഇടിയപ്പത്തിന് മാവ് എടുത്തുപ്പിട്ട് തിളച്ച വെള്ളത്തിൽ കുഴച്ച് വെക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ തട്ടുകട സ്റ്റൈൽ മുട്ടക്കറിയും കൂടെ ഉണ്ടാക്കി വെക്കാം. ഇടിയപ്പത്തിന് ആവശ്യമായിട്ട് മാവ് ഉപ്പിട്ട് ഒന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് വെട്ടി തിളപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. മുട്ടയും പുഴുങ്ങാനിടുന്നുണ്ട്. മുട്ടക്കറിക്ക് ഞാനൊരു 4 ഉള്ളി നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അതൊന്ന് അരിഞ്ഞെടുക്കാം. കുക്കറിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. കുക്കർ വെച്ച് ചൂടാക്കി എണ്ണ ചൂടായതിനു ശേഷം നമ്മുടെ സവാള അരിഞ്ഞതെല്ലാം കൂടെ ഇട്ടിട്ട് വഴറ്റി കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഈ സവാള നന്നായിട്ട് വഴരണം കേട്ടോ, എന്നാലേ ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നന്നായിട്ടൊന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുക്കാം. സവാള വഴണ്ടി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇടിയപ്പം കൂടെ പിഴിഞ്ഞങ്ങ് വെക്കാം. അപ്പോൾ ഒരുമിച്ച് അങ്ങ് ആകുമല്ലോ. ബ്രഞ്ചായിട്ടാണ് കഴിക്കാൻ പോകുന്നത്.
എപ്പോഴും പറയുന്ന പോലെ തന്നെ ആ ഹോൾസ് ഒരു തട്ടിൻ്റെ മേളിൽ ഓപ്പോസിറ്റായിട്ട് വെക്കണം, അല്ലേ വെള്ളം കയറുമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ. ഇടിയപ്പം പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് വന്ന മാവ് ഉണ്ട ഉരുട്ടി കൊഴുക്കട്ട പോലെ നടുക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ കൊണ്ട് ഇടിയപ്പം റെഡിയാവും. നമ്മുടെ സവാളയും നന്നായിട്ട് ഒരുവിധം വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇതിനകത്തിന് പച്ചമുളകോ തക്കാളിയോ ഒന്നും ഞാൻ ചേർക്കുന്നില്ല. ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല, ഇതല്ലാതെ വേറൊന്നും ചേർക്കുന്നില്ല. മല്ലിപ്പൊടി കുറച്ചേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പം നന്നായിട്ട് ആ പച്ചമണം മാറ്റി വീണ്ടും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം ലോ ഫ്ലെയിമിലിട്ടിട്ട്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ, നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമുള്ള ഗ്രേവി അധികം വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ എനിക്ക് കുറച്ച് ഗ്രേവി വേണം, ഇടിയപ്പത്തിനൂടെ കുറച്ച് ഗ്രേവി വേണമല്ലോ. അപ്പോൾ ആ രീതിയിൽ ഗ്രേവി എടുത്തിട്ടുണ്ട്, ഉപ്പൊക്കെ നോക്കിയിട്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരു 2 വിസിലും കൂടെ കൊടുത്തിട്ട് നിർത്തിയിട്ട് ആവി മാറിയിട്ട് തുറന്ന് നോക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ഇടിയപ്പവും റെഡിയാവും. തുറന്നതിന് ശേഷം പിന്നെ നമുക്ക് മുട്ടയും കൂടെ ആഡ് ചെയ്ത് ഒന്ന് തിളപ്പിച്ച് വേണമെങ്കിൽ ഒന്നും കൂടെ ഒന്ന് വറ്റിച്ച് റെഡിയാക്കി എടുക്കാം. നമ്മുടെ തട്ടുകട style മുട്ടക്കറി റെഡിയായി. ശരിക്കും നമ്മുടെ നാട്ടിൽ പൊറോട്ടയുടെ കൂടെയൊക്കെ തട്ടുകടകളിൽ കിട്ടുന്ന മുട്ടക്കറിയുടെ അതേ ടേസ്റ്റായി ഈ രീതിയിൽ ഉണ്ടാക്കി കേട്ടോ. നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. തല നിറച്ച് എണ്ണ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടൂറൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അധികം എണ്ണ തേച്ചൊന്നുമില്ല. നന്നായിട്ട് എണ്ണ തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അങ്കിത്തിനും എണ്ണ തേച്ച് പിടിപ്പിച്ചിട്ട് അവൻ കുളിച്ച് റെഡിയായിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ടേ കുളിക്കുന്നുള്ളൂ. എണ്ണയൊക്കെ നന്നായിട്ട് തലയിലൊന്ന് പിടിക്കട്ടെ എന്ന് വെച്ചു. മെയ്ഡ് ഞാൻ പറഞ്ഞല്ലോ ലേറ്റായിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞായിരുന്നു. ഇപ്പോൾ പുള്ളിക്കാരി വന്നിട്ടുണ്ട്. ആ റൂം മുഴുവൻ നല്ല പണിയായിട്ട് കിടക്കുകയാണ്. അതൊക്കെ ചെയ്തിട്ട് പോയിട്ട് ഇനി ഭക്ഷണം കഴിക്കുന്നുള്ളൂ. നമ്മുടെ ഇടിയപ്പം ദേ ആവിയൊക്കെ കയറി സെറ്റായി വന്നിട്ടുണ്ട്. മുട്ടക്കറിയും റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇടിയപ്പവും മുട്ടക്കറിയും കഴിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങൾ സൂപ്പർ ടേസ്റ്റാട്ടോ. കഴിഞ്ഞ 2-3 വ്ലോഗുകളിലായിട്ട് ടൂറിൻ്റെ വിശേഷങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ വ്ലോഗിൻ്റെ അവസാനവും ഞാൻ കുറച്ചത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് പോകുന്നതാണല്ലോ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നിർത്തിയത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് റെസ്റ്റോറൻറ്റിൽ കയറി ഞാൻ കുറച്ച് പോഹയും പറാഠയും അങ്ങനെയൊക്കെ ഉള്ളത് എടുത്തു. പിന്നെ ബോയിൽഡ് എഗ്ഗ് ബുഫേ ആയിരുന്നു. അങ്കിത്ത് അവനിഷ്ടമുള്ള ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുള്ള കുറച്ച് എന്തൊക്കെയാണ് എടുത്തത്. രാക്കയും ഇഡ്ഡലിയോ ദോശയോ എന്തൊക്കെയോ അങ്ങനെ എടുത്തു. പിന്നെ ജ്യൂസ്. എന്തായാലും വയറ് നിറച്ച് കഴിക്കുവാണ്. നമ്മൾ പറയുന്നതെല്ലാം അവർ തരും, ഓംലെറ്റോ ദോശയോ. പിന്നെ കുറേ ബേക്കറി ഐറ്റംസും ഉണ്ട്. ഞാൻ ചായയും കേക്കും എനിക്ക് ഫേവറേറ്റ് ആണ്. അവസാനം പറയാതിരിക്കാൻ വയ്യാത്ത ടേസ്റ്റ് ഇതേ ഈ ഗുലാബ് ജാമുനാണ്. നല്ല ചൂട് ഗുലാബ് ജാമുനായിരുന്നു, നല്ല സൂപ്പർ ടേസ്റ്റ്. അപ്പോൾ ഇതായിരുന്നു ഹോൾ. അധികം തിരക്കുണ്ടായിരുന്നില്ല, ഹോളിയുടെ ദിവസമായിരുന്നു, വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. നമ്മൾ പറയുന്നതെല്ലാം കൊണ്ടുവരും, വേണമെങ്കിൽ നമുക്ക് പോയി എടുക്കാം, അങ്ങനെയുള്ള എല്ലാ സെറ്റപ്പും ഉണ്ടായിരുന്നു. അപ്പം നല്ല രസമുള്ളൊരു കൊട്ടാരം കേട്ടോ ഇത്. ഹോളിയുടെ പാട്ട് ഉറക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
ഇതായിരുന്നു അവരുടെ ഹോളി കളിക്കുന്ന സ്ഥലം. ഞങ്ങൾ അടുത്തോട്ട് പോയില്ല, കാരണം ഞങ്ങൾക്കെല്ലാം ഇപ്പം അസുഖം വന്ന് മാറി മണ്ടയും തൊണ്ടയൊക്കെ അടച്ചിരിക്കുന്ന സമയമായതുകൊണ്ട് അടുത്തോട്ട് പോയാൽ ഉറപ്പായിട്ടും ഒരു പൊടി ഇടും. അപ്പോൾ പിന്നെ അത് പിന്നെ പ്രശ്നമാണ്. അതുകൊണ്ട് ഞങ്ങൾ മൂന്നുപേരും അങ്ങോട്ട് പോയില്ല. ദൂരെ നിന്നാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഞാൻ പറഞ്ഞല്ലോ ഈന്തപ്പഴം പോലെ എന്തോ ഒരു സംഭവം നിൽപ്പുണ്ട്. ഈന്തപ്പഴമല്ല, അതിൻ്റെ ഏതോ ഒരു വെറൈറ്റി ഉള്ള സംഭവം നല്ലതായിരുന്നു. ഞാൻ ഒരെണ്ണം പറിച്ചു നോക്കാമെന്ന് വിചാരിച്ചു, പിന്നെ അങ്ങ് മറന്നുപോയി. നമ്മൾ നമ്മുടെ ടൗൺഷിപ്പിൽ നിൽക്കാത്ത മെയിൻ കാര്യം ഈ ഹോളി ആയതുകൊണ്ടാ കേട്ടോ. കാരണം അവിടെ നമുക്ക് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. ആരായാലും നമ്മുടെ വീട്ടിൽ കയറി വന്ന് ഈ പൊടി ഇടും, നമ്മൾ പോയില്ലെന്ന്. കാരണം എല്ലാവരും അറിയാവുന്നതാണല്ലോ. അപ്പോൾ ഇതിന് മുന്നേ കുറേ പ്രശ്നങ്ങൾ ഇങ്ങനെ ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ മുങ്ങിയതാണ് അവിടുന്ന്. ഇവിടെ പിന്നെ ഇവിടെ നിന്ന് അറിഞ്ഞുവിടാത്ത ആൾക്കാരായിട്ട് അങ്ങനെ നമ്മളെ ഫോഴ്സ് ചെയ്ത് പൊടിയൊന്നും ഇട്ട് തരത്തില്ലല്ലോ. എങ്കിലും അടുത്ത് ചെന്നാൽ അവർ ഇട്ട് തരും. അതുകൊണ്ട് ഞങ്ങൾ ദൂരെ നിന്ന് നോക്കിയിട്ട് ആളുകൾ അടുത്തോട്ട് വരുന്നോന്നൊരു ഡൗട്ട് തോന്നിയപ്പോൾ തന്നെ ഞങ്ങൾ പെട്ടെന്ന് റൂമിലേക്ക് തിരിച്ചു പോയി. നമ്മൾ ടൗൺഷിപ്പിൽ നിന്നായിരുന്നെങ്കിൽ നമ്മുടെ ദേഹം മുഴുവൻ വീട്ടിൽ വന്നാണ് പൊടിയിടുന്നത്. നമ്മുടെ വീടും കൂടെ മൊത്തത്തിൽ കൊളാകും. ഇതൊക്കെ ഇവരുടെ ഒരു കൾച്ചറിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒന്നും പറയാനും പറ്റത്തില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് എസ്കേപ്പായി. പിന്നെ ഞങ്ങളവിടെ നേച്ചർ വാക്ക് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അവിടെ ഒന്ന് നടക്കാമെന്ന് വെച്ചിട്ട് അങ്ങോട്ട് പോവുകയാണ്. ചെറിയ ചെറിയ കോറിഡോഴ്സും കുറേ എന്തൊക്കെയോ സംഭവങ്ങൾ അവിടെ കാണാനുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്ത സ്ഥലത്തിൻ്റെ പേര്, ദി ഉമ്മീദ് എന്നാണ് കേട്ടോ, ജോധ്പൂരിലെ. ഇവിടെ ഹോഴ്സ് റൈഡിങ് അങ്ങനെ കുറേ എന്തൊക്കെയോ കാര്യങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് നടന്ന് കണ്ടു. രാഖിയും അങ്കും കൂടെ ദൂരെ അങ്ങോട്ടൊക്കെ നടന്നുപോയി. ഞാൻ ആ ഫ്രണ്ടിലെ പരിസരത്ത് തന്നെ നിന്ന് കുറേ വീഡിയോ ഒക്കെ എടുത്തു. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.